ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ വരുന്നത്. പ്രത്യേകിച്ച് ഇതേക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, ഇസ്രായേലിൻ്റെ പുതിയ പ്രതിരോധ മന്ത്രി തന്നെയാണ്. ഇസ്രായേൽ കട്സ് പുതിയ പ്രതിരോധ മന്ത്രിയാണ്. യോവ് ഗാലന്റിനെ മാറ്റിയ ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊണ്ടുവന്നിരിക്കുന്ന തൻ്റെ വിശ്വസ്തൻ കൂടിയാണ് മുൻ വിദേശകാര്യമന്ത്രി കൂടിയായിട്ടുള്ള ഇസ്രായേൽ കട്സ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തങ്ങളുടെ യുദ്ധതന്ത്രങ്ങൾ കൂടുതൽ ഷാർപ്പായിട്ട് മാറ്റുകയാണ്. ലെബനനിൽ ആക്രമണം നടക്കുന്നു, ഗസയിൽ ആക്രമണം നടക്കുന്നു. ലെബനനിൽ ഏതാണ്ട് 35 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏതായാലും 50ഓളം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു ഗസയിൽ ഈ 24 മണിക്കൂറിനുള്ളിൽ. ഇപ്പോൾ യുദ്ധം രൂക്ഷമായി തുടരുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. അതിനിടയിലാണ് ഈ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകൾ വന്നിരിക്കുന്നത്. അത് ഡിഫൻസ് മിനിസ്റ്റർ തന്നെ പറയുമ്പോൾ അതിന് കൂടുതൽ സ്വീകാര്യതയുണ്ട്. ജോ ബൈഡൻ സർക്കാർ അധികാരത്തിൽ നിന്ന് ജനുവരി 20-ന് പുറത്തു പോകുന്ന അമേരിക്കയിലെ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ഒരു തരത്തിൽ ആക്രമിക്കാൻ പാടില്ല എന്നായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് നിയുക്ത പ്രസിഡന്റായ ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി നിലപാടുകൾ കടുപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, I to I, ഞാനും ഡൊണാൾഡ് ട്രംപും കണ്ണോട് കണ്ണ് ചേർന്ന് ഒരുപോലെ സെയിം വേവ് ലെങ്ത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്കാരാണ്. ട്രംപിൻ്റെ വരവായിരിക്കാം ഒരുപക്ഷെ ഇസ്രായേലിന് കൂടുതൽ ആത്മധൈര്യം പകർന്നിരിക്കുന്നത്. ഇറാനെതിരെ കടുത്ത നിലപാടുള്ള ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ ഇറാനെതിരെ നിലപാടുകൾ കടുപ്പിക്കാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി കരുതുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അഴിമതി കേസിൽ കോടതി വിചാരണ നടക്കാൻ പോവുകയാണ്. അത് 2.5 മാസത്തേക്ക് നീട്ടിവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിനുള്ളിൽ ഒരുപക്ഷെ ആ അഴിമതി കേസ് വിധി വന്നാൽ അദ്ദേഹം ജയിലിൽ പോകേണ്ടി വരുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചർച്ചയാണ്. അതുകൊണ്ട് തന്നെ 2.5 മാസത്തേക്ക് കേസിൻ്റെ അദ്ദേഹം വന്ന് ടെസ്റ്റിമണി കൊടുക്കുന്ന അല്ലെങ്കിൽ കോടതിയുടെ മുമ്പിൽ തൻ്റെ ഭാഗം വിശദീകരിക്കുന്നതിന് 2.5 മാസത്തെ സമയം നീട്ടി ചോദിച്ചിരിക്കുകയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കൂട്ടി വായിക്കുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിനിടയിൽ ഒരുപക്ഷെ അമ്പരപ്പിക്കുന്ന ചില വാർത്തകൾ ഇറാനിൽ നിന്ന് വരുന്നുണ്ട്. ഇറാൻ വലിയ രീതിയിലുള്ള തുരങ്കങ്ങൾ ഏതാണ്ട് നിർമ്മിച്ച് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇവൻ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള യുദ്ധവിമാനങ്ങൾ വരെ ഒളിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ ഇസ്രായേൽ ബോംബ് ചെയ്താലും നശിക്കാത്ത രീതിയിലുള്ള ഒരു ബദൽ സാമ്രാജ്യം എന്ന പോലെ വലിയ തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു എന്ന വാർത്ത കൂടി ഇറാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ന്യൂക്ലിയർ വാർഹെഡ്സ് ഉപയോഗിച്ചുള്ളൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ, ആണവ ആയുധങ്ങൾ ഉപയോഗിക്കപ്പെടുമോ എന്ന് തുടങ്ങിയിട്ടുള്ള ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Joe Biden, US president Joe Biden മുന്നറിയിപ്പ് നൽകിയത്, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തരുത്, അങ്ങനെ നടന്നാൽ ഇറാൻ ഓൾ ഔട്ട് വാറിന് തയ്യാറാവുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നത്. അതിനിടയിൽ ഇസ്ലാമിക ഉച്ചകോടി 57 രാജ്യങ്ങളുടെ OIC Islamic summit ഉച്ചകോടി നടന്നിരുന്നു. അതിൽ സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ വളരെ ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ നിലപാട് പറഞ്ഞിരുന്നു. അതിൻ്റെ തൊട്ടു പിറകെ തന്നെ ആ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളൊരു തീരുമാനം ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെ അംഗത്വം മരവിപ്പിക്കണമെന്ന ആവശ്യം ഇസ്ലാമിക ഉച്ചകോടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ആ തരത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരുമിച്ച് വരുന്നു. പക്ഷെ അതിനിടയിലും ഒരുപാട് വിള്ളലുണ്ട്. അവർക്കെതിരെ നടപടി വേണം, ഒരു സായുധമായിട്ട് ഇസ്രായേലിനെ നേരിടുന്ന തരത്തിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്ന വാദത്തിൽ നല്ലൊരു ശതമാനം രാജ്യങ്ങളും യോജിച്ചില്ല. ഇറാൻ്റെ പ്രസിഡന്റ് പെസഷ്കിയാൻ, മസൂദ് പെസഷ്കിയാൻ ഈ യോഗത്തിൽ പങ്കെടുത്തില്ല. ഇപ്പം ഇറാനും മറ്റു അറബ് രാജ്യങ്ങൾ, സൗദി, UAE, അതുപോലെ തന്നെ മറ്റു ഇതായിട്ടുള്ള ബഹ്റൈൻ, സുഡാൻ, മൊറോക്കോ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഈ ഇറാൻ്റെ നിലപാടിനോട് യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇതൊരു വലിയ കോൺഫ്ലിക്റ്റിലേക്ക് മാറുമോ എന്ന ആശങ്കയുണ്ട്. ട്രംപ് ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറയുമ്പോൾ ആരുടെ ടേംസിൽ, ഇസ്രായേലിന് അനുകൂലമായ തരത്തിൽ ഇത് അവസാനിപ്പിക്കാനാണ് നീക്കമെങ്കിൽ നടക്കില്ല എന്നാണ് ഇറാനും ഇറാന്റെ പിന്തുണയുള്ള ഹമാസും ഹെസ്ബുള്ളയും ഒക്കെ പറയുന്നത്. പ്രത്യേകിച്ച് ഖത്തറിൽ നിന്ന് അവിടുത്തെ ഹമാസിൻ്റെ നേതാക്കളെയും അവിടുത്തെ ഓഫീസൊക്കെ ഒഴിപ്പിക്കാനുള്ള നീക്കം തന്നെ വലിയ രീതിയിലാണ് ഇവരൊക്കെ ഹമാസിൻ്റെ നേതാക്കളൊക്കെ കാണുന്നത്. അതൊരു പക്ഷേ തുർക്കിയിലേക്ക് ഇറാനിലേക്ക് മാറുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഖത്തർ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ടെങ്കിലും തൽക്കാലത്തേക്കെങ്കിലും മധ്യസ്ഥ ചർച്ചകൾ നിലച്ചുപോയി, അത് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, തടസ്സപ്പെട്ടിരിക്കുകയാണ് എന്ന് ഖത്തർ തന്നെ സമ്മതിക്കുന്നു. അതിൻ്റെ അർത്ഥം തന്നെ ഈ തരത്തിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ്. ഇസ്രായേലും ഹമാസും വാശി പിടിക്കുകയാണ്. ലെബനനിലും ഇത് തന്നെയാണ്, ഹെസ്ബുള്ളയും ആ തരത്തിൽ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിൽ ഹമാസും ഇസ്രായേലും ഹെസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി തുടരുന്നത്. ട്രംപിൻ്റെ സർക്കാർ, പുതിയ സർക്കാർ വരുമ്പോൾ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നുകൂടി അറിഞ്ഞിട്ട് ഈ പശ്ചിമേഷ്യയിലെ ഈ യുദ്ധം എവിടെ എത്തുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയുള്ളൂ.